കോഴഞ്ചേരി പഞ്ചായത്തിലെ വിവിധ റോഡുകൾ BMBC നിലവാരത്തിലേക്ക് ഉയരുകയാണ്. കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജ് road, Poyyali junction മുതൽ നമ്മുടെ ചെറുകോൽ റോഡ്, അതുപോലെ തന്നെ ചീങ്കാമുക്ക് മുതൽ നെടിയത്ത് ജംഗ്ഷൻ വരെ, നെടിയത്ത് ജംഗ്ഷൻ മുതൽ പാമ്പാടിമണ്ണ് വരെ. നമുക്കറിയാം, വർഷങ്ങളായിട്ട് പാമ്പാടിമണ്ണ് റോഡ് വെള്ളക്കെട്ടാൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു. എന്നാൽ അത് കിളത്തി പുതിയ ഓടയടക്കം ചെയ്തുകൊണ്ട് അവിടുത്തെ പ്രശ്നം പരിഹരിക്കുക ഉണ്ടായത്. ഇത് ഏതാണ്ട് 5 കിലോമീറ്ററാണ് BMBC ചെയ്യുന്നത്. ഏതാണ്ട് 4.25 കോടി രൂപയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ടിൽ നിന്ന് നമ്മുടെ പ്രിയങ്കരിയായ വീണ ജോർജ് MLA, അതുപോലെ നമ്മുടെ ആരോഗ്യ മന്ത്രിയോടാണ് അത്രയും രൂപ തന്ന് ഈ റോഡ് യാഥാർത്ഥ്യമാക്കിയത്. പ്രത്യേകം വീണ ജോർജിനുള്ള അഭിനന്ദനം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിവിധ പഞ്ചായത്തിലെ വിവിധ റോഡുകളെല്ലാം BMBC നിലവാരത്തിലേക്ക് വരുവാണ്. അപ്പോൾ നമുക്ക് ഈ റോഡുമായി ക്ലബ് ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ തണുകാട്ടിപ്പാലം മുതൽ 4 മണിക്കാറ്റ് വഴി ഒരു റിംഗ് റോഡ് വരുവാണ്. ഏതാണ്ട് 12 അടി വീതിയിൽ, 12 മീറ്റർ വീതിയിൽ ഏതാണ്ട് 10 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ പണി ഇതിൻ്റെ ഭാഗമായിട്ട് പുരോഗമിക്കുന്നുണ്ട്. പ്രത്യേകം നന്ദി ഞങ്ങൾ വീണ ജോർജിനെ അറിയിക്കുക.
കോഴഞ്ചേരി മണ്ണാരക്കുളഞ്ഞി റോഡിൽ കോഴഞ്ചേരി ഈസ്റ്റ് കലിങ്കത്രപ്പടി കോളേജ് ജംഗ്ഷനാണ് ഇവിടം. ഈ ഭാഗത്തു നിന്നാണ് കോളേജ് ഭാഗത്തേക്കുള്ള ടാറിങ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് കോഴഞ്ചേരി റാന്നി റോഡിലെ നെടിയത്തുമുക്ക് കോളേജ് ജംഗ്ഷനാണ്. അതുപോലെ പാമ്പാടിമണ്ണിലേക്കുള്ള തിരുവാഭരണ പാതയും ആണ്. ഈ ഭാഗമെല്ലാം ഇപ്പോൾ ടാറിങ് ഇന്നും നാളെയായിട്ട് നടക്കും. ഇത് കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിൻ്റെ മെയിൻ ഗേറ്റ് ഭാഗമാണ്. ഇവിടെയെല്ലാം ഇപ്പോൾ ടാറിങ് നടക്കുകയാണ്. ഹലോ ബിനുവേ, നിങ്ങളുടെ വീടിൻ്റെ പടിയും കോളേജ് റോഡും എല്ലാം ഹൈടെക് ടാറിങ് അല്ല?
ആ. അതായത് കുറേ കാലങ്ങളായിട്ട് കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിലോട്ട് പോകാനുള്ള വഴി വളരെ മോശ. റോഡിൻ്റെ രണ്ട് സൈഡുകളും മോശമായി കാടും ചപ്പുമൊക്കെ പിടിച്ച് കിടക്കുമായിരുന്നു. അതെല്ലാം വൃത്തിയാക്കി കോൺക്രീറ്റ് ചെയ്ത് നല്ല റോഡിന് ഉള്ള വീതിയിലാണെന്നുണ്ടെങ്കിൽ പരിധിക്കകത്ത് നിന്നുകൊണ്ട് മാക്സിമം വീതി കൂട്ടി നല്ല രീതിയിൽ ടാറിങ് നടന്നുകൊണ്ടിരിക്കുന്നു. അത് പൊതുജനങ്ങൾക്കും കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജിൽ വരുന്ന എല്ലാ ആൾക്കാർക്കും അത് വണ്ടി ഇന്നത്തെ കാലത്ത് വണ്ടി ധാരാളമായിട്ടുണ്ട്. അന്നേരം വരുന്നവർക്കൊക്കെ വണ്ടിയെ സൗകര്യത്തിനൊക്കെ പോകാൻ നല്ല റോഡ് ഉചിതമായിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ.
അപ്പൊ ഞങ്ങളുടെ റോഡ് എടുക്കാൻ നിശ്ചയിച്ചു.
എന്താ റോഡ് പണി? എന്താ റോഡ് പണി?
റോഡ് പണി ഇപ്പം ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ശരി ശരി. താഴോട്ടൊന്നും പോയിട്ടില്ല.
ആ പോയിട്ടോ.
ഇത് കോഴഞ്ചേരി കോളേജ് പാലക്കത്രപ്പടി കുരങ്ങുമല റോഡാണ്. ഈ ഭാഗവും ടാറിങ് നടക്കുകയാണ്. ഇതാണ് കുരങ്ങുമല പാലക്കത്രപ്പടി ജംഗ്ഷൻ. കോഴഞ്ചേരി ഈസ്റ്റ് ഭാഗത്തു നിന്നും റാന്നി റോഡിലേക്ക് ഇറങ്ങാനുള്ള പാലക്കത്രപ്പടി ജംഗ്ഷനാണ് ഈ ഭാഗം. പാലക്കത്രപ്പടിക്കൽ നിന്നും കോഴഞ്ചേരി റാന്നി റോഡിലെ ചീങ്കമുക്കിലേക്ക് പോകുന്ന വഴിയാണിത്. സാറേ, സാറിന് നേരിട്ടുള്ള മേൽനോട്ടത്തിലാണോ?
അതെ അതെ, നിങ്ങളെപ്പോഴും ഉണ്ടല്ലോ ഇവിടെ.
അതെ അതെ.
ഇത് ചീങ്കമുക്ക് പാലക്കത്രപ്പടി റോഡാണ് ടാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, കോളേജ് റോഡ്.
Ha ha ha.